ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാനൊരു 5-6 ദിവസമായല്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. സമയം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ സമയം കുറവുണ്ടായിരുന്നു. കാരണം എനിക്ക് കുറച്ച് ഓർഡറൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. ഗൾഫിലോട്ട് കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തു വിടണമായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു. ഇപ്പോൾ തിരക്കൊക്കെ കുറഞ്ഞു. ഞാൻ വീണ്ടും നിങ്ങളടുത്തേക്ക് വന്നേക്കുവാണ്. ആദ്യം ഞാൻ രാവിലെ ഭക്ഷണം കഴിക്കുന്നതൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ജോലിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അപ്പോൾ ഞാനിപ്പോൾ കഴിക്കാൻ വന്നേക്കുന്നത് ദോശയാണേ. ദോശയും ദോശപ്പൊടിയില്ലേ അതുമാണ് കഴിക്കുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറില്ലേ, വെള്ളം കുടിച്ചിട്ടാണ് ഞാൻ ആഹാരം കഴിക്കാറ്. അപ്പോൾ കുറച്ച് വെള്ളം കുടിച്ചോട്ടെ. നിങ്ങളൊക്കെ കഴിച്ചോ? എല്ലാവരും കഴിച്ചു കാണുമല്ലേ? ഞാൻ ഇന്ന് താമസിച്ചു കഴിക്കാനായിട്ട്. വീടൊക്കെ അടിച്ചു വാരി വെള്ളമൊക്കെ തളിച്ചു, പിന്നെ ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് വന്നാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നത്. ഇനി എനിക്ക് കുറച്ച് ജോലികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അപ്പോൾ ദോശ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ദോശപ്പൊടിയും ദോശയായിട്ട് നല്ല ടേസ്റ്റുണ്ടേ. നിങ്ങളെല്ലാവരും കഴിച്ചോ? കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോയോ? കുട്ടികളൊക്കെ സ്കൂളിൽ പോകണവർക്ക് രാവിലെ അവരെ ഒരുക്കി വിടുന്നതിൻ്റെയൊക്കെ തിരക്കിലൊക്കെ ആയിരിക്കും അല്ലേ? ഞാൻ കുറേ ഓടിയതാണ് പിള്ളേരെ പുറകെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അവർ അവരുടെ കാര്യങ്ങളായി, നമ്മൾ നമ്മളെ കാര്യങ്ങളായി ഇല്ലേ?
നമ്മൾ കുട്ടികളെ ചെറിയ കുട്ടികളായിരിക്കുമ്പം അവരെ വളർത്താൻ വേണ്ടിയിട്ടുള്ള ഓട്ടവും കഷ്ടപ്പാടും ഇല്ലേ? ഒരു വരുമാനമൊന്നും ഇല്ലാത്ത വീടുകളിലാണെങ്കിൽ വളരെയധികം കഷ്ടപ്പെടും. അപ്പോൾ അത്രയൊക്കെ കഷ്ടപ്പെടുന്നവരുടെ ഇവിടെ ഞാനിപ്പോൾ മറ്റുള്ള ഇനിയും ഇതുപോലെ കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ ആവുന്നവർക്ക് ഞാനൊരു കാര്യം പറഞ്ഞു തരാവേ. നമ്മൾ നമ്മളെ മക്കളെ സ്നേഹം കൊണ്ട് ഇങ്ങനെയൊക്കെ നോക്കും. എത്രത്തോളം നമുക്കവരെ എന്തൊക്കെ രീതിയിൽ വളർത്താൻ പറ്റും അതുപോലെയൊക്കെ നമ്മൾ ആഗ്രഹിക്കും, വളർത്തുകയൊക്കെ ചെയ്യും. പക്ഷെ അതിൻ്റെ കൂടെ നമ്മൾ നമുക്ക് വേണ്ടിയിട്ടും കൂടെ എന്തെങ്കിലും എവിടെയെങ്കിലും ഒന്ന് കരുതണം അല്ലേ? കരുതിയിരുന്നാലും നമുക്ക് കൊള്ളാം. മക്കളൊക്കെ പഠിച്ച് ജോലിയൊക്കെ ആയി, പ്രത്യേകിച്ച് കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരവരെ കാര്യങ്ങളായി. പിന്നെ അവർക്ക് കിട്ടുന്നത് തന്നെ അവർക്ക് ഒന്നിനും തികയുന്നില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? നമ്മൾ ഒരു 10 രൂപയെങ്കിൽ 10 രൂപ എവിടെയെങ്കിലും സൂക്ഷിക്കണം. അങ്ങനെ ചെയ്യാത്തവർക്ക് ഭയങ്കര കഷ്ടതകളായിരിക്കും ജീവിതം മൊത്തം. ചിലവാക്കിയവരും കാണൂല, വാങ്ങിയവരും കാണൂല, ആരും കാണൂല. നമുക്ക് നമ്മൾ മാത്രമേ കാണുള്ളൂ. പ്രത്യേകിച്ച് കല്യാണം കഴിച്ചവർ കൊണ്ടുപോയവർക്ക് കഴിവും കൂടെ ഇല്ലെങ്കിൽ നമ്മളെ കാര്യം അതോ ഗതി. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ അത് നിങ്ങളൊക്കെ എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയുകയാണേ. ഇനിയും കല്യാണം കഴിക്കാൻ നിൽക്കുന്ന കുട്ടികളോടത്തും കൂടെയാണ് ഞാൻ പറയുന്നത്. നിങ്ങളെ കല്യാണമൊക്കെ കഴിപ്പിച്ച് വിടുമ്പോഴേ കല്യാണം കഴിച്ച് കൊണ്ടുപോകുന്ന ആൾ വീടും കുടുംബമൊന്നും നോക്കുന്നില്ല എങ്കിൽ ഒരു കുട്ടിയൊക്കെ ആകുമ്പോൾ തന്നെ നിങ്ങൾ അതുവരെയൊക്കെ എല്ലാവരും നോക്കിയല്ലേ പറ്റുള്ളൂ. ഓ ചിലപ്പം നന്നാവും, ശരിയാവും ശരിയാവും, ബന്ധുക്കളും കൂടെ നമ്മുടെ അടുത്ത് പറയും, ആ ശരിയാവും, ഒരു കുട്ടിയൊക്കെ ആകുമ്പോൾ ശരിയാവും എന്നൊക്കെ പറയും. കുട്ടിയൊക്കെ ആയിട്ടും ശരിയാവാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നു, ഈ കുട്ടികൾക്ക് കൂടെ ജന്മം കൊടുത്ത് അവരെയും കൂടെ ഭൂമിയിൽ കൊണ്ടുവന്നിട്ട് എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടാൻ പോകുന്നത്?
ആ ബന്ധങ്ങൾ ശരിയല്ലെങ്കിൽ അവരുടെയൊക്കെ വഴിക്ക് അങ്ങ് വിട്ടേക്കണം. വേണ്ട. ഒരു കൂട്ടില്ലെങ്കിൽ ജീവിക്കാൻ പറ്റത്തില്ലേ? പറ്റില്ല, പറ്റും. അധ്വാനിക്കണം, എന്തെങ്കിലും ചെയ്ത് ജോലി ചെയ്ത് ജീവിക്കാൻ നോക്കണം. അല്ലാതെ ഈ വീടും കൂടും കുടുംബവും നോക്കാതെ ഒന്നും നോക്കാത്തവർക്ക് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ കഷ്ടപ്പെട്ട് അവർ തരുന്ന കുട്ടികളെയും വളർത്തി പഠിപ്പിച്ച് കടവും കാവലും ഇങ്ങനെയൊക്കെ ആയി ജീവിക്കുന്നത് എന്തോന്നിനാണ്? എന്നിട്ട് ലാസ്റ്റ് മൊമെൻറ്റിൽ എന്ത് ചെയ്യുമെന്നറിയുമോ? ഈ ഇവരൊക്കെ തന്നെ അവർക്ക് എന്തെങ്കിലും അസുഖവും ബാധിച്ച് എല്ലാം വന്നും നമ്മളെ മുന്നിൽ തന്നെ വന്ന് കിടക്കും. പിന്നെ അതിനെയൊക്കെ നമ്മൾ നോക്കണം. എന്തിനാണ് ഇതിൻ്റെ ആവശ്യം? ഞാൻ പറയുന്നത് വീട് കുടുംബം നോക്കിയില്ലെങ്കിൽ അപ്പോൾ തന്നെ വേണ്ടെന്ന് വയ്ക്കണം, അതാണ് നല്ലത്. വേണ്ട. അപ്പോൾ വീട്ടുകാർ പറയും, ഓ നാട്ടുകാരറിഞ്ഞാൽ നാണക്കേട്, മറ്റേത്. വീട്ടുകാർക്ക് അങ്ങനെ പലതും പറയാം. നാട്ടുകാർ പറയും നാണക്കേട്, നാട്ടുകാരാണോ ചിലവിന് തരുന്നത്? ആണോ? നാട്ടുകാർ കുറച്ച് ദിവസമൊക്കെ പറയും, ഓ അവൾ ഇങ്ങനെ എന്തോ ഒഴിഞ്ഞ് ഭർത്താവ് കളഞ്ഞിട്ട് പോയി, അങ്ങനെയൊക്കെ പറയുമായിരിക്കും. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മളെ ജീവിതം നമ്മളെ കയ്യിലാണ്. ഒരു തീരുമാനം എടുക്കണം. ശരിയല്ലെന്ന് പറഞ്ഞാൽ വേണ്ടെന്ന് തന്നെ വയ്ക്കണം. അതേ ഞാൻ പറയുള്ളൂ. ഞാൻ എൻ്റെ ജീവിത അനുഭവം വെച്ചിട്ടാണ് പറയുന്നത്. അനുഭവങ്ങളുള്ളവർക്ക് ഇതൊക്കെ പറയാൻ പറ്റുള്ളൂ. ഇന്ന് ഞാൻ അത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടടേ, അത്രയ്ക്ക് കഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ടിട്ടാണ് പറയുന്നത്. കല്യാണം കഴിച്ച് കൊണ്ടുപോകുന്നവർ ശരിയല്ലെങ്കിൽ വേണ്ടെന്ന് വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്തിനാണ് ഇവരുടെയൊക്കെ പുറകെ നടക്കുന്നത്? വയസ്സാം കാലത്ത് നമ്മളെ മുന്നിൽ നിന്ന് നമ്മളെ കഷ്ടപ്പെട്ട് പിന്നെ ജോലിയെടുത്ത് അവരെ കൂടെയൊക്കെ നോക്കണം. അതിനേക്കാളും വേണ്ടെന്ന് വയ്ക്കുന്നതല്ലേ നല്ലത്. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ കണ്ടോ, അവർ കല്യാണം കഴിക്കാൻ കല്യാണമേ വേണ്ടെന്ന് പറയുന്ന കുട്ടികളുണ്ട്, കുറേ പേരുണ്ട് എൻ്റെ അറിവിൽ. അവർ പറയുന്നത് എന്തിനാണ് കല്യാണം കഴിക്കുന്നത്? കല്യാണം കഴിച്ചാൽ നല്ലതായിട്ട് ജീവിക്കണം, അല്ലെങ്കിൽ കല്യാണം കഴിക്കരുത്. ഒരു ജോലിയൊക്കെ ആയിക്കഴിഞ്ഞാൽ സ്വന്തം കാര്യം നോക്കി ജീവിക്കുക. കല്യാണം കഴിച്ചു കൊണ്ടുപോയി അവർ രണ്ട് കൊച്ചുങ്ങളെയും കൊടുത്ത് പിന്നെ അതിനെ ഈ അച്ഛന്മാരെന്ന് പറയുന്നവർക്ക് മക്കളെ നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, അവർ വിശന്ന് വിളിച്ചാലൊന്നും അവർക്കൊന്നും അറിയൊന്നും വേണ്ട. പക്ഷെ അമ്മമാർക്കത് പറ്റില്ല. കുട്ടികൾ വിശന്ന് കരഞ്ഞാൽ അമ്മമാർക്ക് ഇങ്ങനെ നോക്കിയിരിക്കാൻ പറ്റുമോ? അവരെന്തെങ്കിലും ചെയ്ത് അവർക്ക് ആഹാരം കൊടുക്കാൻ നോക്കൂലേ? അതുപോലെയാണ്. പഠിപ്പിക്കാതിരിക്കാൻ പറ്റുമോ? വളർത്താതിരിക്കാൻ പറ്റുമോ? അപ്പം നമ്മളതിന് വേണ്ടിയിട്ട് ശ്രമിക്കും. ഇങ്ങനെ ശ്രമിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളിങ്ങനെ ഇങ്ങനെ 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 ഒരു കുഴിയിലോട്ട് വീണുകൊണ്ടിരിക്കുകയാണ്.
ആ കുഴിയിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് കരയിൽ കയറാനായിട്ട് നമ്മളിങ്ങനെ ശ്രമിക്കും. ഈശ്വരാധീനം കൊണ്ട് എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് കിട്ടും, അതിൽ പിടിച്ച് എങ്ങനെയെങ്കിലും കയറാൻ പറ്റും. അങ്ങനെ കയറി കയറി വരുമ്പോഴായിരിക്കും മക്കളൊക്കെ പഠിച്ച് പിന്നെ അവരുടെ ഓരോരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അതിലോട്ടാകുമ്പോൾ വീണ്ടും നമ്മളതിലോട്ടാണ് പോകുന്നത്, കുഴിയിലോട്ടാണ് പോകുന്നത്. വീണ്ടും അതിൽ നിന്ന് കരയിൽ പിടിച്ച് കയറാനായിട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മുടെ പ്രായങ്ങൾ ഏകദേശം ആവും. അതിൻ്റെ ഇടയിലായിരിക്കും ഈ ഇങ്ങനെയുള്ളതൊക്കെ വന്ന് നമ്മളെ മുന്നിൽ കൂടെ വന്ന് കിടക്കുന്നത്. അപ്പം എന്ത് ചെയ്യാൻ പറ്റും? അപ്പം അതുകൊണ്ട് ഒരുവിധം നിങ്ങൾ ശ്രമിക്കുക. കല്യാണം കഴിച്ച് പോയ ഉടനെ വേണ്ട എന്നൊക്കെ വയ്ക്കണമെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ കുറച്ച് ശ്രമിച്ച് നോക്കണം. ഇവരൊന്നും ശരിയാവില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ നന്നാക്കാനേ നിൽക്കേണ്ട കാര്യമില്ല. സ്വന്തം കാര്യം. ഒരു കുട്ടിയാണുള്ളതെങ്കിൽ അതിനെ പൊന്നുപോലെ നോക്കി വളർത്തി ജീവിക്കാൻ നോക്കണം. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ അവരെ കൊല്ലാനും കാട്ടിൽ കൊണ്ടെറിയാനും വെള്ളത്തിൽ കൊണ്ടിടാനും ഒന്നും അതിനൊന്നും അല്ല ചെയ്യേണ്ടത്. ആ കുട്ടികളെന്ത് ചെയ്തു? അച്ഛനും അമ്മയും ആയിട്ടുള്ള കാര്യത്തിൽ കുട്ടികളെന്താണ് ചെയ്തത് തെറ്റ്? കുട്ടികളെ കൊണ്ട് വലിച്ചെറിയുന്നവരുണ്ട്, വെള്ളത്തിൽ താഴ്ത്തുന്നവരുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നില്ലേ? എന്തിനാ അതിൻ്റെ ആവശ്യം? അവരെ വളർത്തണം. ചിലപ്പോൾ നമ്മളെ ഭൂമിയിലോട്ട് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടപ്പം ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു കുട്ടിയോ അല്ലെങ്കിൽ രണ്ട് കുട്ടിയോ ജീവൻ കൊടുക്കുമ്പോൾ അവരെ വളർത്താൻ വേണ്ടിയിട്ടുള്ള ഒരാളായിട്ടായിരിക്കും ചിലപ്പം നമ്മളെ ദൈവം സൃഷ്ടിച്ചു വിടുന്നത് അല്ലേ? അങ്ങനെ വളർത്തുന്നതിൻ്റെ കൂടെ നമ്മളും നമ്മളെയും കൂടെ നോക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കരുതണം. അല്ലെങ്കിൽ ഈ വളർന്നു വരുന്നതൊക്കെ അവർ വളർന്ന് അവരുടെ കാര്യങ്ങളാകുമ്പോൾ അവരവരുടെ കാര്യം നോക്കും. ഇത് ലോകത്ത് എല്ലായിടത്തും നടക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടിട്ടാണ് ഞാനിത് പറയുന്നത്. എൻ്റെ ജീവിതാനുഭവം കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൽ എന്തെങ്കിലും തെറ്റായിട്ടോ അതുപോലെ കുറ്റമായിട്ടോ ഒക്കെ തോന്നുന്നെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇങ്ങോട്ടിടും. കുറേ കമൻറ്റുകൾ ഇങ്ങോട്ടയക്കും എനിക്ക്. ഞാൻ അതൊക്കെ നോക്കിയിരിക്കട്ടെ. ഞാൻ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. എത്രയോ എത്രയോ സ്ത്രീകളാണ് എന്നെ പോലെയുള്ളത്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. അറിയോ? ഭർത്താവൊക്കെ ജോലി ചെയ്ത് കൊടുക്കില്ല, വീടും കൂടും നോക്കില്ല. എൻ്റെ ഒരു കൂട്ടുകാരി എന്നെ കണ്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ കുട്ടികളെ രണ്ടുപേരെയും ഞാൻ ഒരുവിധം പഠിപ്പിച്ചൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം അവരവരുടെ കാര്യം നോക്കുന്നുണ്ട്, അവർ ജീവിക്കുന്നുണ്ട്. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, അവൾ ആ കുട്ടിയുടെ മക്കളെ കൂടെയാണ്, മോളുടെ കൂടെയാണ് എൻ്റെ മോനൊക്കെ പഠിച്ചത്. അപ്പോൾ ആ കുട്ടി +2 വരെ പഠിച്ചിട്ടുള്ളൂ, രണ്ടുപേരും.
അപ്പോൾ അവളെൻ്റെ അടുത്ത് പറഞ്ഞു, മക്കളെപ്പോഴും പറയും കുറേ കൂടെ ഞങ്ങളെ പഠിപ്പിച്ച് ഡിഗ്രി വരെയൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ല ജോലിയൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് ജീവിക്കാമായിരുന്നു, +2 വരെ പഠിപ്പിച്ചുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എടീ നീ എന്തായാലും മക്കളെ പഠിപ്പിച്ചല്ലോ ഇങ്ങനെയൊക്കെ പറഞ്ഞു. എന്നിട്ട് അവൾ പറയാണ്, ഞാൻ എങ്ങനെ പഠിപ്പിക്കുവോടി, അയാളാണെങ്കിൽ ഭയങ്കര കള്ളുകുടി, പിന്നെ എന്തോന്ന് ചാളമീനും കപ്പയും വാങ്ങിക്കൊണ്ട് കൊടുക്കും. അത് കുട്ടികൾ കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ. അപ്പോൾ ഇതൊക്കെ വെച്ചാണ് പിള്ളേരെ വളർത്തിയിട്ടുള്ളത്. അപ്പോൾ അവരെ നല്ലതായിട്ട് പഠിപ്പിക്കാനും വളർത്താനും ഒന്നിനും പറ്റിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇവളെ ഒരിടത്ത് ജോലിക്കൊന്നും വിടുകയില്ല, വീടിന് പുറത്തിറക്കില്ല. എന്നാൽ അങ്ങനെയുള്ള ആൾക്കാരെന്ത് ചെയ്യണമെന്നറിയോ? ആ വീടും കുടുംബവും അതുപോലെ നോക്കണം. ജോലി ചെയ്ത് മക്കളുടെ കാര്യവും ഭാര്യയുടെ കാര്യവും ഒക്കെ നോക്കണം. അല്ലാതെ കപ്പയും ചാളമീനും കൊണ്ട് കൊടുത്താൽ മാത്രം പോരാ കുട്ടികൾ വളർന്നു വരാനും പഠിപ്പിക്കാനും ഒക്കെ. പഠിപ്പിക്കണമെങ്കിൽ അതിൻ്റെ പുറകെ കുറച്ച് കാര്യങ്ങളുണ്ട്. അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കണം, എന്നാലേ പഠിച്ചു വരാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് പറയാമായിരുന്നു. അയാൾ ഭയങ്കര കള്ളുകുടിയാണ്. ഇപ്പോൾ അവർ ഒരു വീട്ടിൽ പ്രത്യേകമാണ് മോളും മക്കളുമായിട്ടൊക്കെ ജീവിക്കുന്നത്. ഒരു വാടകയ്ക്കാണ് താമസിക്കുന്നത്. സ്ഥലവും വീടൊന്നുമില്ല. ഉണ്ടായിരുന്നു, അവർ വിറ്റു എന്ന് തോന്നണം, അങ്ങനെ എന്തൊക്കെയാണ്. അങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടേ. ഞാൻ പറയുന്നതേ, ഇപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യണമല്ലേ? ജോലി ചെയ്ത് നമുക്കൊരു വരുമാനം കിട്ടുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെയൊക്കെ പിടിച്ചു നിന്നത്. എത്രയോ പ്രാവശ്യം മരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച ഒരാളാണെന്നറിയോ ഞാൻ. പല പല ജീവിതഘട്ടത്തിൽ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് മരിക്കാനൊക്കെ. പക്ഷെ അതിൽ നിന്നെല്ലാം ഇങ്ങനെയൊക്കെ ഇവിടം വരെയൊക്കെ എത്തി വന്ന് നിൽക്കുന്നു. നമ്മളങ്ങനെ ചിന്തിച്ചു പോകുന്ന സമയങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ കാര്യം പറഞ്ഞിരുന്നിങ്ങനെ സമയം പോയത് അറിഞ്ഞില്ല. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ ഗൾഫിൽ കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിലുണ്ടാക്കിയതാണ് ഈ മുന്തിരിക്കൊത്ത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാനും കൂടെയാണ് ഇതിപ്പോൾ എടുത്തത്. ഞാൻ കഴിച്ച് കാണിച്ചു തരാം. കൊള്ളാം, നല്ല ടേസ്റ്റുണ്ട്. ഇതിന് മുന്നേ ഞാൻ അവർക്ക് കൊടുത്തു വിട്ടിട്ടുണ്ടേ. അപ്പോൾ അവർക്കിതുപോലെ വേണമെന്ന് പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞു, ഒരാൾ പോകുന്നുണ്ട്, അവരുടെ കയ്യിൽ കൊടുത്തു വിടാൻ പറഞ്ഞു. അങ്ങനെ കൊടുത്തു വിട്ടു.
ഞാൻ പറഞ്ഞില്ലേ, ഞാനിങ്ങനെ വെറുതെ ഒന്നും ഇരിക്കില്ല, എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കും. അതിപ്പോഴൊന്നുമല്ല, ഞാൻ പണ്ടും അങ്ങനെയാണ്. എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് എനിക്ക് സ്വന്തമായിട്ട് 10 പൈസ ഉണ്ടാക്കണമെന്നുള്ളൊരാഗ്രഹമുള്ള ഒരാളാണ് അല്ലേ. അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത ജോലി എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാവേ. എനിക്ക് ഇങ്ങനെ വീഡിയോ പിടിച്ചു തരാനൊന്നും ആരുമില്ല. അപ്പം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഫോണൊക്കെ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ പിടിക്കുന്നത്. ഞാൻ ഒരു കാക്കയുടെ വീഡിയോ ഇട്ടപ്പോഴേ ഒരാൾ വന്നിട്ടൊരു കമൻറ്റും എടുത്തിട്ടുണ്ടായിരുന്നേ, മുറ്റം അടിച്ചു വാരിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അത് അവർക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്. ഇപ്പൊ കണ്ടോ, ഈ മുറ്റത്ത് നിറയെ ഈ പ്ലാവിൻ്റെയൊക്കെ ഇലകളാണ് വീഴുന്നത്. നമ്മൾ രാവിലെ ഇവിടെ വൃത്തിയാക്കി ഇട്ടാലും കുറച്ച് കഴിയുമ്പം ഈ പ്ലാവിൻ്റെയൊക്കെ ഇലകളൊക്കെ എല്ലാം വന്നിങ്ങനെ വീഴും. അതൊക്കെ നമ്മൾ മുറ്റം അടിച്ച് വാരാത്തത് കൊണ്ടല്ല, കാറ്റടിക്കുമ്പോൾ വീണ്ടും ഇലകളൊക്കെ വന്ന് വീഴില്ലേ. അങ്ങനെ ആ കമൻറ്റ് കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയാണ് വന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു അവർക്ക് അറിയില്ലല്ലോ. ഇത് ഞങ്ങളുടെ വീട്ടിലോട്ട് ഇറങ്ങുന്ന വഴിയാണേ. ഈ വീടിന്റെ ചുറ്റിനും മരങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ എത്ര വൃത്തിയാക്കി ഇട്ടാലും കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഇലകളൊക്കെ വീണ് നിറഞ്ഞു കിടക്കും. ഇപ്പൊ ഈ ചൂട് സമയം കൂടെ ആയതുകൊണ്ട് ഇലകളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ തൊഴിഞ്ഞു വീഴൂലേ.
ഇനി ഞാൻ ഇത് കഴുകിയിടാൻ പോകണേ. അപ്പോൾ ഞാൻ തുണിയൊക്കെ അലക്കി കഴിഞ്ഞു. എൻ്റെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.